കട്ടപ്പന ഗവൺമെന്റ് കോളേജിന് സമീപമുള്ള ട്രാൻസ്ഫോമറിൽ നിന്നും നിരന്തരമായി ഫ്യൂസ് ഊരി കടത്തുന്നുവെന്ന് പരാതി. വലിയകണ്ടം വെള്ളയാംകുടി റോഡിന് സമീപത്ത് സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറിൽ നിന്നാണ് വയോധികനായ വ്യക്തി ഫ്യൂസൂരി ചാക്കിനുള്ളിലാക്കി കൊണ്ടുപോകുന്നത്.
കട്ടപ്പന വലിയകണ്ടം റോഡിൽ ഗവൺമെന്റ് കോളേജിന് സമീപത്തായി നിൽക്കുന്ന KSEB ട്രാൻസ്ഫോമറിൽ നിന്നാണ് നിരന്തരമായി ഫ്യൂസുകൾ നഷ്ടമാകുന്നത്. കഴിഞ്ഞ മാസം സമാനമായ രീതിയിൽ മൂന്നോളം ഫ്യൂസുകൾ നഷ്ടപ്പെട്ടിരുന്നു. അന്ന് പ്രദേശവാസികൾ KSEBയിൽ വിവരമറിയിച്ചതിനനുസരിച്ച് CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്നാണ് വീണ്ടും കഴിഞ്ഞ ദിവസം രണ്ടോളം ഫ്യൂസുകൾ ഊരിക്കടത്തിയത്. മാനസിക അസ്വസ്ഥമുള്ള ആളാണോ ഫ്യൂസുകൾ ഊരുന്നത് എന്നാണ് പ്രദേശവാസികളുടെ സംശയം.
നമ്മുടെ വെള്ളയംകുടിക്കുള്ള അല്ല, ആ സ്ഥലത്തേക്കുള്ള ഫ്യൂസാണ് പുള്ളി ഊരുന്നത്. രണ്ടെണ്ണം ഇന്നലെ ഊരിക്കൊണ്ട് പോയിട്ട് ചാക്കിനകത്ത് ഇടുന്നു, പുള്ളി എടുത്തുകൊണ്ട് പോകുന്നു. ഇതെന്താ സംഭവം നമുക്കറിയത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഒരു മോഷണത്തിന്റെ ഒരു ഭാഗമായിട്ടാണോ അതോ അത് ഈ പുള്ളി ഇതിനി പുള്ളിക്ക് എന്തെങ്കിലും മാനസിക രോഗമാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല.
CCTV ദൃശ്യങ്ങളിലടക്കം വയോധികന്റെ ചിത്രമാണ് ലഭിക്കുന്നത്. ഇയാൾ ഫ്യൂസുകൾ ഊരിയ ശേഷം ചാക്കിലിട്ട് ITI junction ഭാഗത്തേക്കാണ് നടന്നു പോകുന്നത്. നിരന്തരമായി ഫ്യൂസുകൾ നഷ്ടമാകുന്നതോടെ വെള്ളയാങ്കുടിയിലേക്ക് അടക്കമുള്ള പല മേഖലകളിലും വൈദ്യുതി മുടങ്ങുന്നതും പതിവായിരിക്കുകയാണ്. മുമ്പും സമാനമായ അനുഭവമുണ്ടായിട്ടും ട്രാൻസ്ഫോമറിന് ചുറ്റും സ്ഥാപിച്ചിരുന്ന സംരക്ഷണ വലയത്തിന്റെ വാതിൽ താഴിട്ട് പൂട്ടാത്തത് വീണ്ടും ഫ്യൂസ് ഊരിക്കൊണ്ട് പോകുന്നതിന് വഴിവെക്കുകയാണെന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. KSEB ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കണ്ട് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. IDUKKIVISION NEWS, Kattappana.